മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Luke's Gospel chapter seven verse seven. കർത്താവേ, അങ്ങ് ബുദ്ധിമുട്ടണ്ട, അങ്ങ് എന്റെ വീട്ടിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി ഒരു ഉറച്ച കത്തോലിക്ക വിശ്വാസിയായിരുന്നു. അക്കാലത്തെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന കെന്നഡി ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു. അമേരിക്കയിൽ ഭൂരിപക്ഷം പേരും പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികളാണ്. അതുകൊണ്ട് പ്രൊട്ടസ്റ്റന്റ് അനുഭാവിയെ വിജയിപ്പിക്കുവാൻ ഭൂരിപക്ഷം ജനങ്ങളും താൽപര്യം പ്രകടിപ്പിച്ചു. ഒരു കത്തോലിക്ക മതവിശ്വാസിയാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞപ്പോൾ ചില പ്രൊട്ടസ്റ്റന്റ് നേതാക്കൾ കെന്നഡിയെ സമീപിച്ചു. അങ്ങ് തെരഞ്ഞെടുപ്പിൽ ഒരു ഡോളർ പോലും ചെലവഴിക്കേണ്ട, ഞങ്ങളങ്ങേ വിജയിപ്പിച്ചു കൊള്ളാം. എന്നാൽ അതിന് പ്രത്യുപകാരമായി അങ്ങൊരു കാര്യം ചെയ്യണം. കത്തോലിക്ക സഭയിൽ നിന്ന് വിശ്വാസം ഉപേക്ഷിച്ച് അങ്ങ് പ്രൊട്ടസ്റ്റന്റ് സഭയിൽ അംഗമാകണം. ഏത് നേതാവിനെയും ആകർഷിക്കുന്ന വാഗ്ദാനമായിരുന്നു അത്. കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം ചില്ലിക്കാശ് പോലും മുടക്കാതെ സ്വന്തമാക്കാം. എന്നാൽ കെന്നഡി പുഞ്ചിരിയോടെ പറഞ്ഞു, സ്നേഹിതരെ, എനിക്ക് വലുത് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനമല്ല, എന്റെ വിശ്വാസത്തിന്റെ അടിത്തറയായ കത്തോലിക്ക വിശ്വാസം തന്നെയാണ്. ആ വിശ്വാസം നഷ്ടപ്പെടുത്താതെ ഞാൻ ജയിക്കുന്നെങ്കിൽ മാത്രം ജയിച്ചാൽ മതി. പ്രൊട്ടസ്റ്റന്റ് നേതാക്കൾ ആ വാക്കുകൾ കേട്ട് തരിച്ചു നിന്നു. എങ്കിലും അദ്ദേഹത്തിന് സഭയോടുള്ള അചഞ്ചലമായ സ്നേഹത്തിന്റെ ആഴം അവർ മനസ്സിലാക്കി. തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് കെന്നഡി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേ കീഴടക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവർക്ക് അതിന് സാധിക്കും. ആ ആഴമായ വിശ്വാസമാണ് ആ ഭൃത്യനെ സുഖപ്പെടുത്തിയതെങ്കിൽ നമ്മുടെ വിശ്വാസം നമുക്കേറെ ഫലദായകമാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.